Nilambur കനത്ത രാഷ്ട്രീയ പോരാട്ടത്തിലേക്ക് കടക്കുകയാണിപ്പോൾ. സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാനാണ് CPM നേതൃത്വം യഥാർത്ഥത്തിൽ ഒരുങ്ങേണ്ടത്. അവരുടെ അണികളും അനുഭാവികളും ആഗ്രഹിക്കുന്നതും ശരിക്കും അത് തന്നെയാണെന്ന് പറയാം. സ്വതന്ത്ര പരീക്ഷണങ്ങൾ ബാധ്യതയായും വിലപേശലിനുള്ള ആയുധങ്ങളായും മാറുന്ന പുതിയ സാഹചര്യമാണിപ്പോൾ കൂടുതലും നിലനിൽക്കുന്നത്. അത്തരം പരീക്ഷണങ്ങൾ ഒഴിവാക്കി അരിവാൾ ചുറ്റിക നക്ഷത്ര അടയാളത്തിൽ മത്സരിക്കുകയാണെങ്കിൽ പൊതുസമൂഹത്തിൽ CPM-നോടുള്ള വിശ്വസ്തതയാണ് യഥാർത്ഥത്തിൽ കൂടുകയും. കർഷകരുടെ പ്രതീകമായ അരിവാളും അതുപോലെ തൊഴിലാളികളുടെ പണിയടയാളമായി ചുറ്റികയും ഇതിന് രണ്ടിനും മുകളിലായി കമ്മ്യൂണിസ്റ്റ് നവോത്ഥാനത്തെ സൂചിപ്പിക്കുന്ന നക്ഷത്രവും ആലേഖനം ചെയ്ത ചുവപ്പ് അടിസ്ഥാനത്തിലെ അടയാളം അടിസ്ഥാന വർഗത്തിന്റെ അഭിമാനത്തിന്റെ അടയാളം കൂടിയായിട്ടാണ് നിലനിൽക്കുന്നത്. ഈ ചിഹ്നത്തിന്റെ സൃഷ്ടിക്ക് പിന്നിലും ഒരു ചരിത്രം നിലനിൽക്കുന്നുണ്ട്. 1917-ൽ അരങ്ങേറിയ റഷ്യയിലെ മഹത്തായ ഒക്ടോബർ വിപ്ലവത്തിന് ശേഷം രൂപം കൊണ്ട പുതിയ സോവിയറ്റ് റഷ്യക്ക് ചിഹ്നം കണ്ടെത്താൻ വിപ്ലവ നായകൻ ലെനിനും അനറ്റോലി ലുനാചാർസ്കിയും ചേർന്നൊരു മത്സരമായിരുന്നു നടത്തിയിരുന്നത്. വാശിയേറിയ മത്സരത്തിൽ ശരിക്കും ഒന്നാമതെത്തിയത് ഭൂഗോളത്തിന് മുകളിൽ ഒന്നിച്ചു നിൽക്കുന്ന അരിവാളും ചുറ്റികയും. അതിനെപ്പറ്റി ഇരുവശങ്ങളിലും മൂമൂന്ന് നെൽക്കതിരുകളുമായിരുന്നു ശരിക്കും ഉണ്ടായിരുന്നത്. മാത്രമല്ല, ഇതിനോടൊപ്പം തന്നെ സർവ്വലോക തൊഴിലാളികളെ സംഘടിക്കുവിനെന്ന് 6 സോവിയറ്റ് ഭാഷകളിൽ എഴുതിയ ചുവപ്പ് നാടയും മുകളിലായി 5 കാലുകളുള്ള നക്ഷത്രവും വളരെയധികം ദൃശ്യമായിരുന്നു. അതിനുശേഷം സോവിയറ്റ് യൂണിയന് അകത്തും പുറത്തും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളോട് കൊടിയടയാളമായി മാറുകയും ചെയ്തു. അരിവാൾ ചുറ്റിക നക്ഷത്രം ലോകമെങ്ങും പ്രചാരം നേടുകയായിരുന്നു ശരിക്കും. 1952 ആദ്യ പൊതു തിരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയും അരിവാൾ ചുറ്റിക നക്ഷത്രം തിരഞ്ഞെടുപ്പ് ചിഹ്നമായി കിട്ടാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. എന്നാൽ പാർട്ടിയുടെ കൊടിയടയാളം തന്നെ തിരഞ്ഞെടുപ്പ് ചിഹ്നമായി അനുവദിക്കാൻ കമ്മീഷൻ വിസമ്മതിച്ചു. അങ്ങനെ ചുറ്റികയ്ക്ക് പകരം നെൽക്കതിർ CPIയുടെ ഔദ്യോഗിക ചിഹ്നമായി മാറി. അരിവാളിനൊപ്പം ഇടം പിടിക്കുകയും ചെയ്തു. പക്ഷേ 1964 CPI പിളർന്ന് CPIM രൂപപ്പെട്ടു. 1952 CPIക്ക് കിട്ടാതെ പോയ അരിവാൾ ചുറ്റിക നക്ഷത്രം പുതിയ പാർട്ടിക്ക് അനുവദിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഒരുക്കമായത് CPM-നെ സംബന്ധിച്ചുകൊണ്ട് ശരിക്കും വൻ നേട്ടമായിട്ടായിരുന്നു മാറിയിരുന്നത്. CPM-നെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് അനുഭാവികളും പ്രവർത്തകരും അവരുടെ അന്തസ്സും ആവേശവുമായി കാണുന്ന ചിഹ്നമാണ് യഥാർത്ഥത്തിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്നത്. ഘടകകക്ഷികൾക്കായി മണ്ഡലങ്ങൾ വിട്ട് നൽകുമ്പോഴും സ്വതന്ത്ര പരീക്ഷണം നടത്തുമ്പോഴുമെല്ലാം സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ വോട്ട് ചെയ്യാൻ പറ്റാത്തതിലുള്ള നിരാശയും CPM അനുഭാവികളും പ്രവർത്തകരും പരസ്യമായി തന്നെ നിരവധി പ്രാവശ്യം പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിൽ കേവലം 38 വോട്ടിനായിരുന്നു ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച KPM Mustafa 2021 തിരഞ്ഞെടുപ്പിൽ കൂടുതലും പരാജയപ്പെട്ടത്. ഈ 38 പിന്നിട്ട് കോടതിയുടെ പരിശോധനയിലൂടെ 6 വോട്ടിന്റെ ഭൂരിപക്ഷമായി കുറഞ്ഞു. ഇത് ശരിക്കും രാഷ്ട്രീയ കേരളം കണ്ട കാഴ്ചയായിരുന്നു. പാർട്ടി ചിഹ്നത്തിലായിരുന്നു ശരിക്കും മത്സരമെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണയിൽ നിന്നും അനായാസം വിജയിക്കാൻ കഴിയുമായിരുന്നു എന്നതാണ് CPM പ്രവർത്തകർക്കിടയിലുള്ള വിശ്വാസമെന്നത്.
സ്വതന്ത്രന്മാരോട് സ്വതന്ത്ര ചിഹ്നങ്ങളോടുമുള്ള താല്പര്യക്കുറവ് CPM അനുഭാവികളിൽ ഉണ്ടാക്കുന്ന ശക്തമായ എതിർപ്പും അവരുടെ പ്രതികരണങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമായി കാണുവാനും കഴിയുന്നതാണ്. PV Anwar പാർട്ടിക്കെതിരായി തിരിഞ്ഞതും അതുപോലെ രാജിവെച്ചതുമെല്ലാം സ്വതന്ത്ര പരീക്ഷണത്തിലുള്ള മുന്നറിയിപ്പായിട്ടാണ് CPM-നുള്ളിൽ തന്നെ പൊതുവെ വിലയിരുത്തപ്പെടുന്ന കാര്യവും. മലപ്പുറം ജില്ലയിൽ ബഹുജന സ്വാധീനത്തിൽ ഏറ്റവും വലിയ പാർട്ടി മുസ്ലിം ലീഗാണ്. എന്നാൽ ലീഗും CPM-ഉം തമ്മിലുള്ള ദൂരം അത്ര കൂടുതലായിട്ടല്ല നിലനിൽക്കുന്നത്. മുസ്ലിം ലീഗിനോടൊപ്പം തന്നെ ശക്തമായ പാർട്ടി തന്നെയാണ് ശരിക്കും മലപ്പുറം ജില്ലയിലെ CPM എന്നത്. കോൺഗ്രസിന്റെ പിന്തുണയില്ലെങ്കിൽ ജില്ലയിലെ ആകെയുള്ള 16 നിയമസഭാ സീറ്റുകളിൽ മുസ്ലിം ലീഗിന് ഉറപ്പായിട്ടും വിജയിക്കാൻ സാധ്യതയുള്ളത് ഏതാനും മണ്ഡലങ്ങൾ മാത്രമായിട്ടാണ് നിലനിൽക്കുന്നത്. മുന്നണി എന്ന നിലയിൽ നോക്കുമ്പോൾ UDF-ൽ കോൺഗ്രസ് 4 സീറ്റിലും മുസ്ലിം ലീഗ് 12 സീറ്റുകളിലുമാണ് ശരിക്കും മലപ്പുറം ജില്ലയിൽ മത്സരിക്കുന്നത്. ലീഗിന്റെ പിന്തുണയില്ലെങ്കിൽ പോലും കോൺഗ്രസിന് ജില്ലയിലെ അവരുടെ സിറ്റിംഗ് സീറ്റായ വണ്ടൂരിലും പോലും വിജയിക്കാൻ കഴിയുകയില്ല എന്നതും നിലനിൽക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യമാണ്. അതിനാൽ കോൺഗ്രസിന്റെ പിന്തുണയില്ലെങ്കിൽ ലീഗിന്റെ സീറ്റിൽ 11-ൽ തിരൂർ, വള്ളിക്കുന്ന്, തിരൂരങ്ങാടി, പെരിന്തൽമണ്ണ, കൊണ്ടോട്ടി, മങ്കട എന്നീ 6 സീറ്റുകളിൽ മുസ്ലിം ലീഗിന് വിജയം ഉണ്ടാകില്ല. ഈ മണ്ഡലങ്ങളിലെ ലീഗ് സ്ഥാനാർത്ഥികളുടെ ഭൂരിപക്ഷം പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഇക്കാര്യം മനസ്സിലാകുകയും ചെയ്യും. ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ ലീഗിനേക്കാൾ കൂടുതൽ സീറ്റുകളിൽ വിജയിക്കാൻ കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലെ കണക്കുകളെ അടിസ്ഥാനപ്പെടുത്തി പരിശോധിച്ചാൽ തന്നെ CPM-ന് കഴിയുന്നതാണ്. പൊന്നാനി, താനൂർ, Nilambur, തവനൂർ മണ്ഡലങ്ങൾക്കൊപ്പം പെരിന്തൽമണ്ണയിലും വിജയം നേടാൻ കൂടുതൽ ശക്തമായി പരിശ്രമിച്ചാൽ CPM-ന് ഉറപ്പായിട്ടും കഴിയുകയും ചെയ്യും. മാത്രമല്ല, മലപ്പുറത്തെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തെ മാറ്റിമറിക്കാൻ തക്ക ശേഷിയുള്ള ഒരു ഘടകകക്ഷിയും ഇടതുപക്ഷത്തിനില്ല. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ മുന്നണികൾ തമ്മിലുള്ള പോരാട്ടം എന്ന് പറയുന്നത് ശരിക്കും തന്നെ പേരിന് മാത്രമായിട്ടാണ് നിലനിൽക്കുന്നത്. നിലമ്പൂരിലായാലും അത് CPM-ഉം UDF-ഉം തമ്മിലാണ് നേരിട്ട് കൂടുതലും ഏറ്റുമുട്ടുന്നത്. നിലമ്പൂരിൽ ബഹുജന പിന്തുണയിൽ ഏറ്റവും വലിയ പാർട്ടി ഇപ്പോഴും CPM തന്നെയായിട്ടാണ് കൂടുതലും നിലനിൽക്കുന്നത്. കോൺഗ്രസിന്റെ കൂടെ മുസ്ലിം ലീഗ് കൂടി ഇല്ലാത്ത സാഹചര്യം വന്നാൽ ഒരു മത്സരത്തിന്റെ പ്രസക്തി പോലും ഇല്ലാത്ത മണ്ഡലമായിട്ടായിരിക്കും ശരിക്കും Nilambur മാറുക. PV Anwar എന്ന ഇടതുപക്ഷ സ്വതന്ത്ര MLA party വിട്ട് കലാപക്കൊടി ഉയർത്തിയിട്ടും CPM അടിത്തറയിലും സംഘടനാ സംവിധാനത്തിലും പ്രഹരമേൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതും മറക്കാൻ കഴിയാത്തൊരു യാഥാർത്ഥ്യമാണ്. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇനിയും സ്വതന്ത്ര പരീക്ഷണത്തിന് വെറുതെ ശ്രമിക്കാതെ പാർട്ടി ചിഹ്നത്തിൽ തന്നെ സ്ഥാനാർത്ഥിയെ നിർത്താൻ CPM തയ്യാറാവുകയാണെങ്കിൽ അത് ശക്തമായ പോരാട്ടത്തിനായിരിക്കും സാഹചര്യം ഒരുക്കുക. നിലമ്പൂരിൽ എന്നല്ല, നേരെ മറിച്ച് എല്ലായിടത്തും സ്വതന്ത്ര പരീക്ഷണം എന്ന നിലപാട് തന്നെ CPM മാറ്റേണ്ട സമയം ഇപ്പോൾ വളരെയധികം കൂടുതലായി കഴിഞ്ഞു. മാത്രമല്ല, ഇത് പുതിയ കാലവുമാണ്. ചുവപ്പ് കണ്ടാൽ വിളറിപ്പിടിക്കുന്നവരുടെ കാലം ശരിക്കും മലപ്പുറത്ത് നിന്നും മാറിക്കഴിഞ്ഞു. ജനങ്ങളെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകം എന്നത് നിലപാടുകളാണ്. അത് മനസ്സിലാക്കി വേണം സ്ഥാനാർത്ഥികളെ തിരഞ്ഞെടുക്കാനും.
Nilambur ഇലെ സ്വതന്ത്ര പരീക്ഷണം CPM-ന് പരീക്ഷണമായി മാറിയ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇനിയും അത് തന്നെ ആവർത്തിക്കുകയാണെങ്കിൽ ജനങ്ങൾ ഒരുപക്ഷെ അത് ഉൾക്കൊള്ളണമെന്നില്ല. മാത്രമല്ല, നേരെ മറിച്ച് CPM-ന് വേണ്ടി വിയർപ്പൊഴുക്കുന്ന നിരവധി ജനകീയ നേതാക്കൾ മലപ്പുറത്തെ ഓരോ മണ്ഡലങ്ങളിലും ആ പാർട്ടിക്ക് വേണ്ടി നിലനിൽക്കുന്നുമുണ്ട്. കൂടാതെ ഇതിൽ യുവരത്നങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അത്തരക്കാരിൽ ഏറ്റവും ജനപ്രിയരെ കണ്ടെത്തി സ്ഥാനാർത്ഥിയാക്കണം. അതാണ് ചെങ്കോടി പ്രസ്ഥാനത്തിന് ദീർഘകാല അടിസ്ഥാനത്തിൽ കരുത്ത് പകരുന്ന ഘടകമെന്നത്. ഇതുപോലെ മാത്രമേ ലീഗിന്റെ രാഷ്ട്രീയ മേധാവിത്വത്തെ ഫലപ്രദമായി ചെറുക്കാൻ കഴിയുകയുള്ളൂ. 1982-ൽ TK Hamza മണ്ഡലം പിടിച്ചു. പിന്നീട് CPM വിജയിക്കുന്നത് ശരിക്കും 2016-ലായിരുന്നു, അൻവറിലൂടെയായിരുന്നു അത്. അതുവരെ എല്ലാ തിരഞ്ഞെടുപ്പിലും കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യനാടൻ മുഹമ്മദ് ആയിരുന്നു വിജയിച്ചു വന്നിരുന്നത്. വോട്ടുകൾക്കൊപ്പം അക്കാലത്തെ അൻവറിന്റെ മണ്ഡലത്തിലെ സ്വാധീനം കൂടി ഇടതുപക്ഷത്തെ വളരെയധികം സഹായിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് Nilambur തുടർച്ചയായി 2 പ്രാവശ്യം പിടിച്ചെടുക്കാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിരുന്നത്. മാത്രമല്ല, ഈ ഉപതെരഞ്ഞെടുപ്പിൽ അൻവർ ഇല്ലാതെ വിജയിക്കാൻ കഴിയുകയാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിനുണ്ടാകുന്ന നേട്ടം വളരെയധികം വലുതായിരിക്കും. അൻവറിന്റെ രാഷ്ട്രീയ ഭാവി കൂടിയായിരിക്കും Nilambur ഇൽ പ്രതിഫലിക്കുന്നത്. മാത്രമല്ല, ഇപ്പോൾ UDF നേതാക്കൾ പോലും അദ്ദേഹത്തോട് മുഖം തിരിച്ചു. രാജിവെച്ചത് അബദ്ധമായി ഇപ്പോഴെങ്കിലും അൻവർ ഒരുപക്ഷെ തിരിച്ചറിഞ്ഞു കാണും. ആര്യനാടൻ ഷൗക്കത്തിനെ അംഗീകരിക്കാത്ത അൻവറിനെ അംഗീകരിക്കേണ്ടതില്ലെന്ന നിലപാടിലേക്ക് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മാറിയിട്ടുമുണ്ട്. ഇനി ഒടുവിൽ UDF-നോട് സഹകരിക്കാമെന്ന് കോൺഗ്രസ് നേതൃത്വം ഉറപ്പു നൽകുകയാണെങ്കിൽ അൻവറിന്റെ സഹകരണം എത്രമാത്രമാണെന്നത് പറയാനും കഴിയില്ല. തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നിർത്തി അൻവർ രംഗത്ത് വന്നാലും അത് ഫലത്തിൽ ഇടതുപക്ഷത്തിനായിരിക്കും കൂടുതലും ഗുണം ചെയ്യുന്നത്. അൻവറിന്റെ മാറുന്ന നിലപാടുകളിലൂടെ Nilambur ഇലെ രാഷ്ട്രീയ അജണ്ട തന്നെ മാറിയിട്ടുണ്ട് എന്നതും നിലനിൽക്കുന്ന മറ്റൊരു യാഥാർത്ഥ്യമാണ്. ഇതും ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായ ഘടകമായിരിക്കും. പിണറായിസത്തിനെതിരെ ഒരുമിച്ച UDF-കാർക്ക് അൻവറിസത്തിനെതിരെ പരസ്യമായ നിലപാട് എടുക്കേണ്ടി വന്നത് യഥാർത്ഥത്തിൽ പ്രചരണത്തിൽ വ്യാപകമായി ഉയർത്തിക്കൊണ്ടുവരാനാണ് CPM കൈക്കൊണ്ടിട്ടുള്ള തീരുമാനവും. 2016-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ Nilambur ഇൽ നിന്നും 11,504 വോട്ടിനായിരുന്നു അൻവർ ജയിച്ചത്. ആര്യനാടൻ ഷൗക്കത്തായിരുന്നു അന്നത്തെ അദ്ദേഹത്തിന്റെ എതിരാളിയും. പക്ഷേ ഈ ഭൂരിപക്ഷം 2021-ലെ തിരഞ്ഞെടുപ്പിൽ കുത്തനെ കുറഞ്ഞ് ശരിക്കും 2700 വോട്ടായി മാറി. അന്ന് അൻവർ അവസാന നിമിഷമായിരുന്നു രംഗത്ത് വന്നിരുന്നത്. അതിനാൽ പാർട്ടി വോട്ടുകളെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയുള്ള വിജയമെന്നാണ് CPM നേതൃത്വം കൂടുതലും ചൂണ്ടിക്കാട്ടുന്ന കാര്യം. അതുകൊണ്ട് തന്നെ അൻവർ ഇടതുപക്ഷമില്ലാത്ത തിരഞ്ഞെടുപ്പിൽ അത്ഭുതമൊന്നും സംഭവിക്കില്ലെന്നും Nilambur ഇൽ ചെങ്കോടി തന്നെ പാറുമെന്നുമാണ് CPM ഉയർത്തുന്ന അവകാശവാദം.